എല്ലാവർക്കും നമസ്കാരം വാർത്താ വിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ഓരോ ദിവസം കഴിയും തോറും എൽ ഡി എഫിൻ്റെ വിശ്വാസ്യതയുടെ ഗ്രാഫ് കുത്തനെ താഴുകയാണ് നമ്മൾ ഓരോ ദിവസവും പത്രം വൈകുമ്പോൾ അല്ലെങ്കിൽ ഓരോ ദിവസവും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ് ഇനി കഷ്ടിച്ചൊരു മൂന്ന് മൂന്നര മാസം മാത്രമേ ബാക്കിയുള്ളൂ ഇതിനിടയിൽ എൽ ഡി എഫ് തെറ്റു തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ തെറ്റുകൾ ചെയ്തുകൊണ്ട് എന്നെ തല്ലണ്ടമ്മാവാ ഞാൻ നന്നാവില്ല എന്ന് പണ്ടൊരു കുരുത്തം കിട്ട ചെക്കം പറഞ്ഞ പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്ത് ഞങ്ങൾ ഒരിക്കലും നന്നാവില്ല ഞങ്ങൾ ഇതേ ശീലം തന്നെ തുടരും കേരളത്തിലെ പൊട്ടന്മാരായ ജനങ്ങൾ ഞങ്ങളെ വീണ്ടും അധികാരത്തിലേറ്റും എന്ന ഒരു മിഥ്യ ഭനയോടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു മിഥ്യാ സങ്കല്പത്തില് നടക്കുകയാണ് സി പി എമ്മുകാർ എന്നാണ് എനിക്ക് തോന്നുന്നത് ഇന്ന് ഇന്നത്തെ പത്രങ്ങളിൽ എന്തൊക്കെയാണ് സി പി എമ്മിന് സി പി എമ്മിന്റെ ഗ്രാഫ് കുത്തനെ താഴ്ത്താനിടയാക്കിയ സംഭവങ്ങൾ ഇന്ന് നമുക്കൊന്ന് പരിശോധിക്കാം ഇപ്പം മലയാള മനോരമ മലയാള മനോരമയുടെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് ജീവനക്കാർക്ക് സർക്കാരിന്റെ ഇരുട്ടടി എന്നുള്ളതാണ് ജീവനക്കാർക്ക് സർക്കാരിന്റെ ഇരുട്ടടി മനസ്സിലായില്ല ി എ അവകാശമല്ല എന്നാണ് പറയുന്നത് ഇപ്പൊ തന്നെ ഏതാണ്ട് ഒരു പതിമൂന്ന് ശതമാനം ഇനി ഈ പുതിയതും കൂടി ചേർക്കുമ്പോൾ പതിനഞ്ച് ശതമാനത്തോളം ഡി എ കുടിശ്ശികയിൽ കിടക്കുകയാണ് അപ്പൊ ഈ സർക്കാർ ജീവനക്കാരെ സർക്കാർ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുകയാണ് നിങ്ങൾക്ക് ഡി എ കുടിച്ചുക തരില്ല കാരണം അത് നിങ്ങളുടെ അവകാശമല്ല ഞങ്ങളുടെ ഔദാര്യമാണ് എന്ന് സർക്കാർ പ്രഖ്യാപിക്കുകയാണ് ഞാനൊന്ന് ചോദിക്കട്ടെ സർക്കാർ പാഠം പഠിച്ചോ വാർത്ത ഇങ്ങനെയാണ് കടുത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം ശമ്പള പരിഷ്കരണത്തിലും പെൻഷനിലും സമൂഹ താല്പര്യം പരിഗണിക്കണമെന്നും സർക്കാർ എന്ന് പറഞ്ഞാൽ ഭാവിയിൽ ഭാവിയിൽ നിങ്ങളുടെ ശമ്പളം നിങ്ങളുടെ പെൻഷൻ ഒക്കെ ഞങ്ങൾ കുറച്ചേക്കും കാരണം ഞങ്ങൾക്ക് ഞങ്ങൾക്കിവിടെ തടവുകാർക്ക് കുത്തി കൊന്നവർക്ക് ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്നവർക്ക് ശരത്ലാലിനെയും കൊന്നവർക്ക് ഇങ്ങനെയുള്ള ഞങ്ങളുടെ ഗുണ്ടകൾക്ക് ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയോ ഞങ്ങൾക്ക് ശമ്പളം കൂട്ടി കൊടുക്കണം സർക്കാർ ജീവനക്കാർക്ക് ഞങ്ങൾ ശമ്പളം തരാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഖജനാവിൽ പൈസ ഇല്ല എങ്ങനെ പൈസ ഉണ്ടാവാനാണ് ഞങ്ങളുടെ ഖജനാവിൽ അടിയന്തരമായി തടവുകാർക്കൊക്കെ ശമ്പളം കൂട്ടണം തടവുകാർ പാവങ്ങളാണെന്നേ പാവങ്ങളാണ് തടവുകാർ അവരിപ്പെന്താ ചെയ്തത് ടി പി ചന്ദ്രശേഖരനെ ഒരു അമ്പത്തൊന്ന് വെട്ടി വെട്ടി കൊന്നുപോയി അത് ഇത്ര വലിയ അപരാധമാണോ ശരത്ലാലിനെയും കൃപേഷിനെയും ഒക്കെ കൊല്ലാന്ന് പറഞ്ഞാൽ അതൊന്നും അതൊന്നൊരു അപരാധമല്ലാന്നേ അവർക്ക് പാവങ്ങളല്ലേ എന്നാണ് സി പി എം ആർ പറയുന്നത് സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുവരെ സി പി എമ്മിന്റെ ക്രിമിനലുകൾക്ക് സി പി എമ്മിന്റെ ഈ കൊടും ക്രിമിനലുകൾക്ക് ജയിലിൽ കഴിയുന്ന ക്രിമിനലുകൾക്ക് അവരുടെ വീടുകളിലേക്ക് കൃത്യമായി ശമ്പളം കൊടുക്കുന്ന പാർട്ടിയാണ് അതായത് അവർ കൊല്ലാൻ പറയുമ്പോൾ കൊല്ലുകയും വെട്ടാൻ പറയുമ്പോൾ വെട്ടുകയും ചെയ്യുന്ന സി പി എമ്മിലെ ഗുണ്ടകൾ ഈ തടവിൽ പാർക്കുമ്പോഴും അവര് ആരാണ് തങ്ങളെ നിർദ്ദേശിച്ചത് ആരാണ് തങ്ങൾക്ക് ആ നിർദ്ദേശം നൽകിയത് ആരാണ് ഗൂഢാലോചനക്കാർ എന്നിവർ പറയാത്തത് ഇവരുടെ കുടുംബത്തെ പാർട്ടി സംരക്ഷിക്കുകയാണ് അപ്പൊ ഇനിയിപ്പം മറ്റാരെക്കാളും നന്നായി പിണറായി വിജയനും ടീമിനും അറിയാം അടുത്ത അടുത്ത തവണ അടുത്ത തവണ എന്നല്ല ഇനി കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും സി പി എം എന്ന് പറയുന്ന പാർട്ടി ഒരിക്കലും ഇടതുപക്ഷം അധികാരത്തിൽ വരില്ല എന്നിവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം എനിക്ക് തോന്നുന്നത് പക്ഷെ കോൺഗ്രസുകാരെക്കാൾ നന്നായിട്ട് വി ഡി സതീശനെക്കാൾ നന്നായിട്ട് ഇതറിയാവുന്നത് കാരണഭൂതത്തിനാണ് ഇനി ഒരു തരത്തിലും രക്ഷയില്ല അതുകൊണ്ടാണ് വീട് വീടാന്തരം കയറി ഇറങ്ങുന്നത് ലേലൊല്ലു ലേലു ലേലുവൊല്ലു എന്ന് പണ്ടം മോഹൻലാലിന്റെ കഥാപാത്രം മനത്തിൽ കെട്ടിയിട്ട മോഹൻലാലിന്റെ കഥാപാത്രം ഉണ്ടല്ലോ ആ കഥാപാത്രം ലഭിക്കുന്നത് പോലെയാണ് പിണറായി വിജയനും ഗോവിന്ദനൊക്കെ ഇങ്ങനെ ലഭിക്കുന്നത് ലേനുവല്ലോ ലേലുവല്ലോ ലേലുവല്ലോ ഞങ്ങളെ കെട്ടഴിച്ചു വിടു കെട്ടടിച്ചു വിടുൂ വീണ്ടും വീടും കെട്ട് മുറുക്കുകയാണ് കാരണത്തിലെ ജനങ്ങൾ കേട്ടോ വളരെ എന്താ പറയാ ഈ ട്രോളുകളൊക്കെ കണ്ടല്ലോ അതായത് സി പി എമ്മുകാര് സി പി എമ്മുകാര് ഈ ക്ഷമ പറയാൻ വേണ്ടിയിട്ട് വീടുകളിലേക്ക് കയറി വരികയാണെന്ന് പറഞ്ഞപ്പോ സ്ത്രീകളൊക്കെ അവരുടെ ആഭരണങ്ങളൊക്കെ അഴിച്ചു വെക്കുകയാണ് കൂട്ടിവെക്കുകയാണ് സ്വർണക്കള്ളന്മാരാണ് വരുന്നത് അമ്പലക്കള്ളന്മാരാണ് വരുന്നത് എന്ന് എന്ന് ഇവർ കരുതുകയാണ് ആ രീതിയിലുള്ള ട്രോളുകളാണ് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ഏർ എന്ത് ചെയ്തു പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വീട് കയറി വരുന്ന സഖാക്കളെ എതിരേൽക്കുന്നത് കടി കടിക്കുന്ന പട്ടികളാണ് പട്ടികളെ തുടൽ ഊരിവിടുകയാണ് കഠിപ്പിക്കുകയാണ് ഇങ്ങോട്ടേക്ക് കേൾക്കാറുണ്ട കുട്ടികൾ പറയുന്നു അച്ഛാ അമ്മ ഇതാ വരുന്നു അമ്പലക്കള്ളമാർ വരുന്നു ആ രീതിയിൽ നാണം കെട്ട് നാണം കെട്ടുകിടക്കുന്ന സി പി എം ഇപ്പൊ പറയുന്ന എന്താ പറയൂ കഴിഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞ ദിവസം ഏതാണ് ഞാൻ ആ മനോരമ മനോരമ ടി വിയിലെ ചർച്ചയില് ഒരു ഗോപകുമാറുണ്ട് പുതിയ ന്യായീകരണ തൊഴിലാളിയാണ് ഇനി ഗോപകുമാർ എപ്പം ബി ജെ പി ചേരെന്ന് ചോദിച്ചാൽ മതി കേട്ടോ പണ്ട് ഈ റജി ലൂക്കോസ് ഒക്കെ എമ്മിനെ ന്യായീകരിക്കുന്ന പോലെ ഇപ്പൊ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദഗ്ധനാണ് ഒരു വിദഗ്ധ ന്യായീകരണ തൊഴിലാളിയാണ് ഈ ഗോപൻ പി കെ ഗോപൻ ഡോക്ടർ പി കെ ഗോപൻ എന്ന് പറയുന്ന ഒരു മുതല് അപ്പം പി കെ ഗോപൻ അയ്യപ്പദാസുമായിട്ടുള്ള ആ സംവാദമാണ് അപ്പൊ അയ്യപ്പദാസ് ചോദിക്കുന്നുണ്ട് ഈ ഭഗവാന്റെ സ്വർണം കെട്ടത് കിടക്കുന്നത് മുഴുവനും വാസുവും പത്മകുമാറും മറ്റേ വിജയകുമാറും ഏറ്റവും പുതുതായി അറസ്റ്റ് ചെയ്ത ശങ്കർദാസും ഒക്കെ ഇതൊക്കെ സഖാക്കളല്ലേ ഇതൊക്കെ കമ്മ്യൂണിസ്റ്റുകാരല്ലേ അപ്പം ഈ പി കെ ഗോപൻ തിരിച്ചു ചോദിക്കുകയാണ് അതെ ആരാണ് കേറ്റിയത് പോറ്റിയെ കയറ്റിയതാലും പോറ്റിയെ കയറ്റിയതാലും പോറ്റിയെ കയറ്റിയതാലും ഇവരുടെ ഇവരുടെ ഏറ്റവും പുതിയ നായകരുടെ കാപ്സ്യളാണ് പോറ്റിയെ കയറ്റിയത് രണ്ടായിരത്തി നാലിലാണ് അത്രേ പോറ്റിയെ കയറ്റിയത് രണ്ടായിരത്തി നാലിലാണ് അന്ന് കോൺഗ്രസ്സുകാരായിരുന്നു എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഭരണത്തിന് കീഴിലാണ് പോറ്റിയെ കയറ്റിയത് അതിനിപ്പോ എന്താണ് അതാണ് അയ്യപ്പ ചോദ്യം അതിനിപ്പോ എന്താണ് രണ്ടായിരത്തി നാലിൽ പോറ്റിയെ കയറ്റിയത് കോൺഗ്രസ്സുകാർ അതിനിപ്പോ എന്ത് പക്ഷേ കോൺഗ്രസ്സുകാർ ഭരിക്കുമ്പോ അല്ലല്ലോ കട്ടത് കട്ടതപ്പോഴാണ് കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുമ്പോൾ ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ് ഇടതുപക്ഷത്തിന്റെ ഈ ദേവസ്വം ബോർഡ് നിലനിൽക്കെയാണ് പോറ്റി കട്ടത് അപ്പൊ പോറ്റി ഈ സ്വർണപ്പാളികൾ കട്ടതും ഇത് ഇതിന് എല്ലാവിധ ഒത്താശകളും സി പി എമ്മിന്റെ സി പി എമ്മിന്റെ നേതാക്കന്മാരെയും ഗുണ്ടാ നേതാക്കന്മാർ ചെയ്തു കൊടുത്തുമൊക്കെ പുറത്തു വരുമ്പോ ഇപ്പൊ വീട് വിടാതെ കയറി ഇറങ്ങി ഈ നേതാക്കന്മാർ വീട്ടുകാരോട് പറയാണ് അതെ പോറ്റിയെ കയറ്റിയത് ഞങ്ങളല്ല പോറ്റിയെ കയറ്റിയത് ഞങ്ങളല്ല പിന്നെ ആരാണപ്പാ പോറ്റിയെ കയറ്റിയത് കോൺഗ്രസ്സുകാരാണ് എന്ന് പറയുമ്പോൾ വീട്ടുകാർ ചോദിക്കാണ് ശരി പോറ്റിയെ കയറ്റിയത് കോൺഗ്രസ്സുകാരാണെങ്കിൽ കട്ടത് കട്ടത് അപ്പോഴാണ് കട്ടത് ഇപ്പോഴല്ലേ കട്ടത് നിങ്ങൾ ഭരിക്കുമ്പോഴല്ലേ നിങ്ങൾ ഭരിക്കുമ്പോഴല്ലേ കട്ടത് അതിന്റെ പേരിൽ ഈ ജയിലിനുള്ളിൽ കിടക്കുന്നത് നിങ്ങളുടെ നേതാക്കന്മാരല്ലേ എന്ന് ചോദിക്കുമ്പോൾ സഭാക്കന്മാർക്ക് മറുപടിയില്ല സഖാക്കന്മാർക്ക് മറുപടിയില്ല കയ്യും കാലം പിടിക്കുകയാണ് ഞങ്ങൾ എങ്ങനെയെങ്കിലും ഞങ്ങൾ എങ്ങനെയെങ്കിലും രക്ഷിക്കണേ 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 ഇമ്മാതിരി വൃത്തികെട്ട ശ്രീല കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കേട്ടോ ഇതാ കുഞ്ചിക്കുറിപ്പ് കുഞ്ചിക്കുറിപ്പ് പറയുകയാണ് തടവുകാർക്ക് വേതനം വർദ്ധിപ്പിച്ചതിനെ എന്തിനാണ് എതിർക്കുന്നത് അവർ പാവങ്ങളല്ലേ ഇ പി ജയരാജൻ കുഞ്ചിക്കുറിപ്പിനോട് ചോദിക്കുകയാണ് ഇ പി ജയരാജൻ അതാത് ഈ സഖാക്കളുടെ ഒരു പ്രശ്നം എന്താണെന്നറിയോ വിഡ്ഢിത്തം വിഡിത്തങ്ങളെ ചെയ്യുള്ളു പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തങ്ങളേ ചെയ്യുള്ളൂ ഈ ചെയ്തു കഴിഞ്ഞാൽ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒന്നുകിൽ അത് തെറ്റ് പറയണ്ടേ തെറ്റ് തെറ്റേറ്റു പറയണ്ടേ ആ തെറ്റി പോയി അല്ലെങ്കിൽ അത് ചെയ്ത് ശരിയായില്ല എന്നൊക്കെ പറയണ്ടേ മിനിമം മിണ്ടാതിരിക്കണ്ടേ മിനിമം ഈ അതൊന്നും പറഞ്ഞില്ലെങ്കിലും മിണ്ടാതിരിക്കണ്ടേ ഇതല്ലേ പിന്നെ ന്യായീകരിക്കും ഈ നാട്ടിലെ ജനങ്ങൾക്കൊക്കെ അറിയാം തടവുകാരുടെ ശമ്പളം കൂട്ടിയത് അല്ലെങ്കിൽ അവരുടെ വേതനം കൂട്ടിയത് തനിധിഖാരപരമായ തോന്നിയതാണ് തെണ്ടിത്തരമാണെന്ന് എല്ലാവർക്കും അറിയാം കാരണം നിങ്ങൾ നോക്കണം പതിനെട്ടായിരം രൂപ ഒരു തടവുകാരന് ഇവിടെ കൊലയാളിക്ക് ഗോവിന്ദച്ചാമിക്ക് ഒരു മാസം കിട്ടുന്നത് പതിനെട്ടായിരം രൂപ ഇവിടെ ഡിഗ്രി പാസ്സായ എന്തിനും ഡിഗ്രി അല്ല ഡിഗ്രിക്കും മേലെയുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ പാസ്സായ എഞ്ചിനീയറിംഗ് പാസ്സായ ഒരാൾ ആദ്യമായി തൊഴിലെടുക്കാൻ പോകുമ്പോൾ അയാൾക്ക് എനിക്ക് തോന്നുന്നില്ല പതിനെട്ടായിരം രൂപ കിട്ടുന്നു പതിനെട്ടായിരം രൂപ കിട്ടുന്ന തോന്നുന്നില്ല നീ എം ബി ബി എസ് പോലും ആയിക്കോട്ടെ ഏറ്റവും പുതിയ ഈ പാസ് വരുന്ന ആൾക്കാർക്ക് പുതിയ പുതിയ ഈ ഹോസ്പിറ്റലുകളിലൊക്കെ ആദ്യത്തെ വർഷങ്ങളിലൊക്കെ പതിനയ്യായിരം രൂപ പോലും കൊടുക്കുന്നില്ലാന്നെ പിന്നെ ഈ ആശാവർക്കർമാരുടെ കാര്യം നമുക്ക് അറിഞ്ഞൂടെ എത്ര എത്ര മാസങ്ങളാണ് പാവങ്ങൾ കൊണ്ടത് ഒരു നൂറ് രൂപ കൂട്ടി തരൂ അല്ലെ ആശാവർക്കർമാർ അവരുടെ വേതനം എന്ന് പറയുന്നത് ഏഴായിരം രൂപ അല്ലെ മാസം ഏഴായിരം രൂപ അതാണ് പിന്നീട് ആയിരം രൂപ കുറെ കാലം കഴിഞ്ഞിട്ട് കൂട്ടിക്കൊടുത്തത് അപ്പൊ ഏഴായിരം രൂപ മാസം ശമ്പളം കിട്ടുന്ന തൊഴിലാളി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഒമ്പത് രൂപ ഒരു മാസം ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത് രൂപ വേതനം കിട്ടിക്കൊണ്ടിരുന്ന ആശാവർക്കർമാർ മാസങ്ങളോളം കാരണഭൂതന്റെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തി അവസാനം ഇവര് പറഞ്ഞു ഞങ്ങൾക്ക് ഇനി ദിവസം എഴുന്നൂറ് രൂപ വേണ്ട ഞങ്ങൾക്ക് താൽക്കാലം ഒരു ഒരു എന്താ പറയാ പതിനായിരം രൂപ തന്നെ ഇത്തഞ്ഞപ്പോ എന്ന് പറഞ്ഞപ്പോൾ അതുപോലും അതുപോലും ചെയ്തു കൊടുക്കാം തടവുകാർക്ക് ഇപ്പൊ ആശ ഇരട്ടി ശമ്പളമാണ് തടവുകാർക്ക് ആശ വർക്കർമാർ വെയിലുകൊണ്ട് വെയിലുകൊണ്ട് വീട് വീടാതെ കയറി ഇറങ്ങി ഇവിടത്തെ ആരോഗ്യ പരിപാലനം നിർവഹിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ശമ്പളത്തിനേക്കാൾ കൂടുതലാണ് കൊലപാതകികൾക്ക് കള്ളന്മാർക്ക് കാട്ടുകള്ളന്മാർക്ക് ഒക്കെ കിട്ടുന്നത് ഒന്ന് ആലോചിച്ച് നോക്കണം ഞാൻ അങ്ങനെയാണെങ്കിൽ തന്നെ ഇ പി ജയരാജൻ പറയണോ ഒരു പാവങ്ങളല്ലേ നോക്കണം ഇവർക്കാണോ വോട്ട് ചെയ്യാൻ പോകുന്നത് ഇവർക്കാണോ ആൾക്കാർ വോട്ട് കൊടുക്കുക ഞാനാണോ പറഞ്ഞത് നമ്മൾ ചിലപ്പോ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തെറ്റുപറ്റി പോകും തെറ്റുപറ്റിയാൽ അതിനെ പിന്നെ ന്യായീകരിക്കാൻ നിൽക്കരുത് അത് തെറ്റ് തെറ്റ് തെറ്റാണെന്ന് ഏറ്റു പറയണം അതല്ലെങ്കിൽ മിനിമം ഉണ്ടരുത് പക്ഷെ ഇ പി ജയരാജൻ എന്താ ചെയ്തത് അതാണ് പറയുന്നത് അവർ പാവങ്ങളല്ലേ എന്ന് പിന്നെ ഉള്ളിലുണ്ടാ വാർത്ത ആ വേദന ഏത് പേജിലാണ് മല മലയാള മനോരമയുടെ ആറാമത്തെ പേജിൽ മലയാള മനോരമയുടെ ആറാമത്തെ പേജിലാണ് വേദന വർദ്ധന തടവുകാർ പാവങ്ങളല്ലേ എന്ന് ഇ പി ജയരാജൻ നോക്കണം ഒരു കമ്മ്യൂണിസ്റ്റ് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് മൂത്ത കമ്മ്യൂണിസ്റ്റ് നേതാവ് പറയാണ് ജയിലിൽ കിടക്കുന്ന ക്രിമിനലുകൾ പാവങ്ങളാണെന്ന് അപ്പൊ എന്ന് പറഞ്ഞാൽ ഇവരുടെ ക്രിമിനൽ മൈൻഡാണ് ഇവർ ആർക്കൊപ്പമാണ് സഖാക്കൾ ആർക്കൊപ്പമാണ് ക്രിമിനലുകൾക്കൊപ്പമാണ് ക്രിമിനലുകൾക്കൊപ്പം അഴിമതിക്കാർക്കൊപ്പമാണ് ഈ സർക്കാർ എന്ന് പറയുന്ന ഇവരുടെ നേതാവാണ് ഉളുപ്പ് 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 ഉണ്ടോ വിജയ എന്ന് ഓരോ ഓരോ തവണ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോഴും ചോദിക്കെന്ന് പറഞ്ഞാ മഹാ കഷ്ടാണ് കേട്ടോ കഷ്ടം